Know are so bad, and they don't take
President Trump today tried reversing decades of medical advice given to pregnant women.
with this, they keep taking. Don't take Tylenol. There's no downside. Don't take it.
Specifically, the Food and Drug Administration is set to tell physicians that using acetaminophen, an active ingredient in Tylenol, during pregnancy can be associated with increased risk of autism, and that
American പ്രസിഡന്റായ മിസ്റ്റർ ഡൊണാൾഡ് ട്രംപ് നടത്തിയ പ്രസ്താവനയാണ് കേട്ടത്. അദ്ദേഹം വൈറ്റ് ഹൗസിൽ വെച്ച് പറഞ്ഞു, പാരാസിറ്റമോൾ അഥവാ ടൈലിനോൾ ഗർഭിണികൾ കഴിക്കരുത്, കഴിച്ചാൽ അവർ അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങൾക്ക് autism എന്ന ന്യൂറോളജിക്കൽ ഡിസീസ് വരുമെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന. ഇത് വലിയ തോതിലുള്ള ആശങ്കയും സംശയങ്ങളും പലരിലും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഇതിനെക്കുറിച്ചാണ്. ഗർഭകാലത്ത് പാരാസിറ്റമോൾ അഥവാ ടൈലിനോൾ അല്ലെങ്കിൽ അസറ്റാമിനോഫെൻ്റെ ഉപയോഗം autism പോലുള്ള ന്യൂറോ ഡീജനറേറ്റീവ് ഡിസീസുകൾക്ക്, അസുഖങ്ങൾക്ക് കാരണമാകുമോ? ഞാൻ Doctor Andrews, professor of medicine, consultant neurologist. ഗർഭകാലത്തെ paracetamol ഉപയോഗം ഇതുമൂലം പല ആശങ്കകളും ഉയർത്തിയിട്ടുണ്ട്. എന്താണ് പാരാസിറ്റമോൾ, അതിൻ്റെ സുരക്ഷിതമായ ഉപയോഗം, തെളിവുകൾ, മാർഗനിർദ്ദേശങ്ങൾ എന്നിവയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. രോഗങ്ങളെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങൾ ശാസ്ത്രീയമായിട്ട് അവലോകനം ചെയ്യാതെ ഒരാളുടെ അഭിപ്രായം മാത്രം, പ്രത്യേകിച്ച് ജനനേതാക്കൾ പറയുമ്പോൾ അത് പലർക്കും പല രീതിയിലുള്ള പ്രതിസന്ധികൾക്കും കാരണമാകും. ഇതാദ്യമായിട്ട് എന്താണ് പാരാസിറ്റമോൾ എന്ന് നോക്കാം. പാരാസിറ്റമോൾ വളരെ സുപരിചിതമായി നമ്മുടെ രാജ്യത്ത് പനിക്കും വേദന സംഹാരിയുമായി ഉപയോഗിക്കുന്ന വളരെ സാധാരണമായൊരു മരുന്നാണ്. ഗർഭിണികൾക്ക് ഇത് സുരക്ഷിതമായി ഉപയോഗിക്കാൻ സാധിക്കുമെന്ന് വർഷങ്ങളായി കരുതുകയും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ പാരാസിറ്റമോൾ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്? മരുന്നിൻ്റെ ഭൂരിഭാഗവും കരളിൽ വെച്ച് അതിനെ നോൺ ടോക്സിക് ആയിട്ട് കൺവേർട്ട് ചെയ്യും. അതായത് ഈ മരുന്നിനെ ഡീഗ്രേഡ് ചെയ്യും. ഏതാണ്ട് അഞ്ച് മുതൽ ഒമ്പത് ശതമാനം ഒരു ടോക്സിക് പ്രോഡക്റ്റായിട്ട് N A P Q one എന്നാണ് പറയുക, മാറും. ഇതിനെ ശരീരത്തിലെ ഗ്ലൂട്ടത്തയോൺ എന്ന് പറയുന്ന ഒരു ആൻറ്റി ഓക്സിഡൻറ്റ് ഉപയോഗിച്ചാണ് ഹാംലെസ് ആക്കുന്നത്. എന്നാൽ അധിക ഡോസ് പാരാസിറ്റമോൾ കഴിച്ചാൽ ഈ ഗ്ലൂട്ടത്തയോണിൻ്റെ കുറവുണ്ടാകുകയും അത് ശരീരത്തിലെ കോശങ്ങൾക്ക്, പ്രത്യേകിച്ച് ലിവറിന് ഡാമേജ് വരികയും ചെയ്യും. ഇതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യം. അതായത് പാരാസിറ്റമോൾ അമിത ഡോസിൽ വളരെ ടോക്സിക് ആകാവുന്ന മരുന്നാണ്. ഏതാണ്ട് പന്ത്രണ്ട് പതിനഞ്ച് ഗ്രാം കഴിച്ചു കഴിഞ്ഞാൽ മരണം സംഭവിക്കുക എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്.
ഇത് ഗർഭകാലത്ത് പ്രത്യേകം പ്രാധാന്യം അർഹിക്കുന്നു. കാരണം പനിയെ ചികിത്സിക്കാതെ വിട്ടാൽ അത് അമ്മയ്ക്കും കുഞ്ഞിനും ദോഷം വരാം. എന്നാൽ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇത് കുഞ്ഞിനും അമ്മയ്ക്കും ദോഷമാകുകയും ചെയ്യാം. ഈ പനിക്കും മറ്റും ഒരു സുരക്ഷിതമായ മരുന്ന് ആവശ്യമാണ്. കാരണം മറ്റ് മരുന്നുകളായ ബ്രൂഫൻ, ആസ്പിരിൻ എന്നിവ ഗർഭകാലത്ത് വിലക്കപ്പെട്ട മരുന്നുകളാണ്. അത് സാധാരണഗതിയിൽ കൊടുക്കാറില്ല. എന്നാൽ പാരാസിറ്റമോൾ അറിഞ്ഞിരിക്കേണ്ടത് ഒരു ചെറിയ പോർഷൻ പ്ലാസൻ്റ വഴി, മറുപിള്ള വഴി അത് കുഞ്ഞിലേക്ക് എത്തുകയും കുഞ്ഞിനിതിൻ്റെ ഈ വിഷാംശമായ N A P Q one കുഞ്ഞിൽ ഉൽപ്പാദിക്കപ്പെടുകയും ചെയ്യാം, അല്ലെങ്കിൽ കുഞ്ഞിൽ പ്രവർത്തിക്കുകയും ചെയ്യാം. അതിനാൽ സുരക്ഷിതമായി ഉപയോഗിക്കുന്നതിന് തെറ്റില്ലാത്ത രീതിയിലുള്ള ഡോസിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇതിന് World Health Organization, American College of Gynecology, NICE guidelines മുതലായവ പറഞ്ഞിരിക്കുന്ന ഡോസിൽ നമുക്ക് ഉപയോഗിക്കാം. കുറഞ്ഞ ഡോസ് കുറഞ്ഞ കാലയളവിൽ ഡോക്ടർമാരുടെ നിർദ്ദേശമനുസരിച്ച് മാത്രം കഴിക്കുക. പനിയുണ്ടെങ്കിൽ പാരാസിറ്റമോൾ എന്ന രീതിയിൽ കഴിക്കുന്നത് ഒരിക്കലും അഡ്വൈസബിൾ അല്ല. ഈ കാലത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പ്രസിദ്ധീകരിച്ച സിസ്റ്റമാറ്റിക് റിവ്യൂ എന്ന് പറയുന്ന പല പഠനങ്ങളിൽ, ഏതാണ്ട് നാൽപ്പത്താറ് പഠനങ്ങളുണ്ട്. അതിൽ ഇരുപത്തേഴ് എണ്ണത്തിൽ ഗർഭകാലത്ത് പാരസെറ്റമോളിൻ്റെ ഉപയോഗം ഉപയോഗവും ഓട്ടിസവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ബന്ധമുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് അതുകൊണ്ടാണ് അസുഖം വന്നതെന്ന് പറയുന്നില്ല. ഉദാഹരണമായിട്ട് ഇവിടെ നമുക്കറിയാം, ഇവിടെ ഒരു കാക്ക മരത്തിൽ ഇരിക്കുന്നു, മരം വളഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പം കാക്ക ഇരുന്നത് കൊണ്ടാണ് ഈ മരം വളഞ്ഞത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാകില്ല, ശരിയാകണമെന്നില്ല. കാക്ക ഇരുന്നാൽ ഒരു കമ്പാണെങ്കിൽ വളയാം. ഇതാണ് ഈ കോസും അസോസിയേഷനും പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അതായത് പാരാസിറ്റമോൾ കഴിച്ചു, കുറേ കുറേ ആൾക്കാർക്ക് കുഞ്ഞുങ്ങൾക്ക് autism വന്നു, പക്ഷേ അത് പാരാസിറ്റമോൾ കൊണ്ടാണെന്ന് സംശയാതീതമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല. പാരാസിറ്റമോൾ കഴിക്കാത്ത ആൾക്കാർക്കും autism വരാം, അവരുടെ കുഞ്ഞുങ്ങൾക്കും വരാം. അതിനാലാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. പാരാസിറ്റമോൾ മൂലമാണോ എന്നതിന് ശക്തമായ തെളിവുകളില്ല. എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചില പഠനങ്ങളിൽ കുട്ടികളിൽ ആസ്മ, ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡേഴ്സ് എന്നിവ കണ്ടതായി തെളിവുകളുണ്ട്. എന്നാൽ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അസോസിയേഷനും കോസും തമ്മിൽ ബന്ധമുണ്ടാകണമെന്നില്ല.
ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ കഴിക്കാവൂ, ഓവർ ഡോസ് പാടില്ല. ചെറിയ പനിക്കും മറ്റും പാരാസിറ്റമോൾ കഴിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിർത്തലാക്കുക. കാരണം പനി എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ചെറിയ പനിക്ക് വേണ്ടി മരുന്നുകൾ, അത് പാരാസിറ്റമോൾ എന്ന് മാത്രമല്ല ഏത് മരുന്നാണെങ്കിലും അതുപോലെയാണ്. പ്രത്യേകിച്ച് ഗർഭകാലത്ത് യാതൊരു ഏത് മരുന്ന് കഴിക്കുന്നതിന് മുമ്പും ഇത് മരുന്നിൻ്റെ ഗുണമാണോ മരുന്നിൻ്റെ ദോഷമാണോ കൂടുതൽ എന്ന് നോക്കി ന്യായാന്യായങ്ങൾ നോക്കിയതിന് ശേഷം മാത്രമേ കഴിക്കാവൂ. ഇനി ഇതിനെന്താണ് ബദൽ മരുന്നുകൾ? പനി വന്നു കഴിഞ്ഞാൽ അല്ലെ വേദന വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ ഈ എൻ എസ് ഐഡ്സ് എന്ന് പറയുന്ന മരുന്നുകളാണ് വേദന സംഹാരികളായിട്ട്, ഇപ്പോൾ ബ്രൂഫൻ, ആസ്പിരിൻ മുതലായവ. ഇത് പ്രത്യേകിച്ചും മൂന്നാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ മൂന്ന് മാസങ്ങളിൽ ഒഴിവാക്കണം. അത് വെച്ച് നോക്കുമ്പോൾ പാരാസിറ്റമോൾ തന്നെയാണ് സുരക്ഷിതമായിട്ടുള്ള മരുന്ന്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഗർഭകാലത്ത് പനിക്കും വേദനയ്ക്കും കഴിക്കാവുന്ന ഏറ്റവും സുരക്ഷിതമായ മരുന്ന് പാരാസിറ്റമോൾ തന്നെയാണ്. എന്നാൽ അത് ഡോക്ടർ നിർദ്ദേശമനുസരിച്ച് മാത്രം കുറഞ്ഞ ഡോസിൽ കുറഞ്ഞ കാലയളവിൽ കഴിക്കുക.